കർണാടകയിൽ സിനിമാ ടിക്കറ്റ് നിരക്കിന് പരമാവധി ഈടാക്കാവുന്ന തുക 200 രൂപയായി നിശ്ചയിച്ചു. തിയേറ്ററിലും മൾട്ടിപ്ലക്സിലും ഈ നിരക്ക് ബാധകമാവും. ആതിര ജെയിൻ നൽകും കൂടുതൽ വിശദാംശങ്ങൾ. ആതിര, എന്തായാലും ഒരു പരമാവധി ഈടാക്കാവുന്നത് 200 രൂപയാണെന്ന് നിശ്ചയിക്കുന്നത് ഒരു നല്ല കാര്യമായി മാറുകയാണ്. കേരളത്തിലെയൊക്കെ അവസ്ഥ നമുക്കറിയാം. കർണാടകയിൽ എന്താണ് ഇപ്പൊ ഈ പുതിയ തീരുമാനത്തിന് പിന്നിൽ, എങ്ങനെയൊക്കെ അത് നടപ്പിലാക്കും?
രോഷിനി, സിനിമാ പ്രേമികൾക്കൊക്കെ സന്തോഷമുള്ള ഒരു വാർത്തയാണ് അയൽ സംസ്ഥാനമായ കർണാടകയിൽ നിന്ന് വരുന്നത്. ടിക്കറ്റ് നിരക്ക് ഏകീകരിച്ചിരിക്കുകയാണ് Karnataka സർക്കാർ. അതായത് മൾട്ടിപ്ലക്സുകളിലും എല്ലാ തിയേറ്ററിലും പരമാവധി ഒരു ഷോയ്ക്ക് ഈടാക്കാവുന്ന ടിക്കറ്റിന്റെ നിരക്ക് 200 രൂപയായിരിക്കും. അത് വിനോദ നികുതി ഉൾപ്പെടെയായിരിക്കും 200 രൂപ ഈടാക്കുന്നത്. ശരിക്കും അപ്രതീക്ഷിതമായിട്ടല്ല ഈ തീരുമാനമെടുത്തത്. ഈ ബജറ്റിൽ തന്നെ, ഈ കഴിഞ്ഞ ബജറ്റിൽ തന്നെ സിദ്ധരാമയ്യ സർക്കാർ ഇത് പ്രഖ്യാപിച്ചിരുന്നു, ടിക്കറ്റ് നിരക്ക് ഏകീകരിക്കുമെന്ന്. സിനിമാ സംഘടനകളുടെയൊക്കെ എതിർപ്പ് മറികടന്നുകൊണ്ടാണ് ഇപ്പോൾ ധീരമായിട്ട് ഈ നിലപാട് നടത്തിയിരിക്കുന്നത്. അതും ആദ്യമായിട്ടല്ല, 2017 മുൻപ് സിദ്ധരാമയ്യ ഈ തീരുമാനം നടപ്പാക്കിയിരുന്നു, ഇങ്ങനെ പ്രഖ്യാപിച്ചിരുന്നു. പക്ഷേ അന്ന് ശക്തമായ എതിർപ്പുയർന്നു. തിയേറ്റർ ഉടമകളൊക്കെ എതിർത്തു രംഗത്ത് വന്നു. അവർ ഹൈക്കോടതിയിൽ ഹർജി കൊടുത്തു. അങ്ങനെ ശക്തമായ പ്രതിഷേധം വരികയും സർക്കാർ അതിൽ നിന്ന് പിന്നോക്കം പോവുകയും ചെയ്തു. ആ നിലപാടിൽ നിന്ന് പിന്നോട്ട് മാറി. പക്ഷേ ഇപ്പോൾ വീണ്ടും ആ തീരുമാനം നടപ്പാക്കിയിരിക്കുകയാണ്. പ്രാദേശിക ഭാഷകളെ പ്രോത്സാഹിപ്പിക്കാനും സാധാരണക്കാർക്ക് സിനിമ കാണാനുമുള്ള ഒരു പ്രോത്സാഹനം എന്ന രീതിയിലാണ് സർക്കാർ നടപ്പാക്കുന്നത്. എല്ലാവരും സിനിമ കാണണമെന്നൊരു നയമാണ്. കൂടാതെ കൂടുതൽ ആൾക്കാർ കന്നഡ സിനിമ കാണുമെന്നും അതുവഴി കന്നഡ സിനിമയ്ക്കൊരു പ്രോത്സാഹനം കിട്ടുമെന്നും സർക്കാർ ലക്ഷ്യമിടുന്നുണ്ട്. സിനിമാ സംഘടനകൾ എത്രത്തോളം ഇതിനോട് സഹകരിക്കുമെന്ന് കൂടി അറിയേണ്ടതുണ്ട്. കാരണം തിയേറ്റർ ഉടമകൾ ഇപ്പോൾ തന്നെ ഉയർത്തുന്ന വാദം അവരുടെ വരുമാന ഇടിവാണ്. മൾട്ടിപ്ലക്സുകൾ ഇതിനെ എതിർക്കാനാണ് സാധ്യത. അവർ ഇതിനോടകം തന്നെ എതിർപ്പ് അറിയിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. എങ്കിലും 200 രൂപയ്ക്ക് ഒരു സിനിമ കാണാം. എല്ലാ തിയേറ്ററുകൾക്കും ബാധകമാണ്, എല്ലാ ഭാഷാ ചിത്രങ്ങൾക്കും ഇത് ബാധകമാണ്. മാത്രമല്ല തിയേറ്റർ സമയത്തൊക്കെ പല നിരക്ക് ഈടാക്കുന്ന പ്രവണതയുണ്ട്. പല പല ദിവസങ്ങളിൽ, അവധി ദിവസങ്ങളിലൊക്കെ നിരക്ക് കൂട്ടുന്ന പ്രവണതയുണ്ട്. ഇത്തരം എല്ലാത്തിനെയും തടയിടുക എന്ന ഉദ്ദേശത്തോടു കൂടി ഒരു ഷോയ്ക്ക് പരമാവധി 200 രൂപ മാത്രമേ ഈടാക്കാൻ പറ്റൂ എന്നൊരു നിയമം കൊണ്ടുവരികയാണ്. 2014 സിനിമ ആക്ട് ഭേദഗതി ചെയ്താണ് സർക്കാർ ഇപ്പോൾ വിജ്ഞാപനം ഇറക്കിയിരിക്കുന്നത്. 15 ദിവസം സമയം കൊടുത്തിട്ടുണ്ട് എതിർപ്പറിയിക്കാൻ. സിനിമാ സംഘടനകൾക്ക് 15 ദിവസത്തിനകം എതിർപ്പറിയിക്കാം. അതിനുശേഷം അന്തിമ ഉത്തരവിറങ്ങും എന്നാണ് ഇപ്പോൾ സർക്കാർ അറിയിച്ചിരിക്കുന്നത്. അന്തിമ ഉത്തരവിറങ്ങിക്കഴിഞ്ഞാൽ ഇത് കർണാടകയിലെ എല്ലാ തിയേറ്ററുകളിലും ഈ തീരുമാനം നടപ്പാകും.
ഓക്കെ, എന്തായാലും കർണാടകയിൽ ഇപ്പോഴുണ്ടായ ഒരു തീരുമാനം അത് പരമാവധി ഈടാക്കാവുന്ന തുക 200 രൂപയായി നിശ്ചയിച്ചിരിക്കുകയാണ്. സിനിമകളെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുക എന്നൊരു സർക്കാരിന്റെ തീരുമാനം. അതിലിനി സിനിമാ സംഘടനകൾ എന്തു പറയുമെന്നാണ് അറിയേണ്ടത്.